നമസ്കാരം. പ്രകൃതി സുകൃതിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഊഷ്മളമായ സ്വാഗതം. ഞാൻ ഈ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ട് ചെറിയൊരു ഇടവേളയായി. മറ്റൊന്നും കൊണ്ടല്ല, സ്കൂളിലെ ഓരോ തിരക്ക് കാരണം സമയം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു വീഡിയോയാണ്. ഒരു വിശേഷപ്പെട്ട വ്യക്തിയെയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. മറ്റാരുമല്ല, എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്, ശ്രീ നാരായണൻകുട്ടി വി കെ. അദ്ദേഹം പോലീസ് വകുപ്പിൽ നിന്നും എസ് ഐ ആയി വിരമിച്ചതിന് ശേഷം തൻ്റെ ശിഷ്ടജീവിതം പ്രകൃതി സൗഹൃദപരമായ ഒരു ജീവിതവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. കൂടാതെ യോഗ, സംഗീതം, അതേപോലെ തന്നെ ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം, ഇങ്ങനെ ആത്മീയ പാതയിലും കൂടെ ചലിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ജൈവിക രീതിയിലുള്ള ജൈവ രീതിയിലുള്ള കൃഷിത്തോട്ടവും അദ്ദേഹത്തിൻ്റെ കാർഷിക രീതികളും നമുക്ക് ഈ വീഡിയോയിലൊന്ന് പരിചയപ്പെടുത്താം. നമുക്ക് എന്തൊക്കെ പച്ചക്കറികളാണ് ഈ തോട്ടത്തിലുള്ളതെന്നു പറയാം?
ഈ തോട്ടത്തിൽ കുമ്പളുണ്ട്, പിന്നെ ചുരങ്ങ, കക്കരിക്ക, ചീര, പിന്നെ തക്കാളി, പിന്നെ ഇപ്പോൾ കുറച്ച് പയർ കുഴിച്ചിട്ടുണ്ട്, വെള്ളരി, കൂടാതെ കാബേജ്, പടവലങ്ങ, മുളക്.
എല്ലാം അത്യാവശ്യം നല്ല വിളവ് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ചുരങ്ങ ഒരു പത്ത് മുപ്പത് ചുരങ്ങ പറിച്ചിപ്പം. പിന്നെ കക്കരിക്ക അത്യാവശ്യം നന്നായിട്ടുണ്ടായി. പത്തറുപതെണ്ണം പറിക്കാൻ പറ്റി. ആകെ മൂന്ന് തടം കക്കരിക്ക ഉണ്ടാക്കിയിട്ടുള്ളെങ്കിലും നന്നായിട്ട് വിളവ് കിട്ടി. കുമ്പളങ്ങ ഇതുപോലുള്ളൊരു പത്തിരുപത് കുമ്പളങ്ങ കായ്ച്ചു. അതിൽ ആദ്യം തന്നെ കായ്ച്ച കുമ്പളങ്ങ ഒരു കുത്തുകളൊന്നുമില്ലാതെ നല്ല, അത് ആദ്യം തന്നെ കായ്ച്ചപ്പോൾ തന്നെ ഞാൻ പ്രാർത്ഥിച്ചത് ഗുരുവായൂരപ്പനെ സമർപ്പിക്കാന്നുള്ളത്. അപ്പോൾ അത് ഗുരുവായൂർ കൊണ്ടുപോയി കൊടുത്തു. നല്ല വലുപ്പമുള്ള കുമ്പളങ്ങയായിരുന്നു. അതിന് ഒരു കുത്തും കേടൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം.
ഇതിന് എങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതികൾ, വളപ്രയോഗം, പിന്നെ വിത്ത് തിരഞ്ഞെടുത്തത്?
വിത്ത് തിരഞ്ഞെടുത്ത ഇവിടെ അത്താണിക്കലുള്ള മനോജിൻ്റെ പീടികയിൽ നിന്നാണ് വിത്തുകൾ വാങ്ങിയിട്ടുള്ളത്.
അതേപോലെ
വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഇതിൽ ജൈവവളം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചാണകം, പിണ്ണാക്ക് പുതിർത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം വെക്കുക, അതിൻ്റെ വെള്ളം, നേർപ്പിച്ച വെള്ളം എടുത്തിട്ട് ഒഴിക്കുക. പിന്നെ ചാണകമാണ് കാര്യമായിട്ട് ഉള്ള വളം. വേറെ ഒരു രാസവളങ്ങളും ഇതിൽ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. പിന്നെ കീടനാശിനികളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. കൃഷിഭവനിൽ നിന്നൊരു കീടനാശിനി കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ജൈവ കീടനാശിനി, മത്തി ശർക്കര മിശ്രിതം, അത് അടിച്ചിട്ടുണ്ട്. അല്ലാതെ വേറെയുള്ള ഒരു കീടനാശിനികളും ഉപയോഗിച്ചിട്ടില്ല. അതും ഒക്കെ കായ്ക്കുന്നതിൻ്റെ മുമ്പ്.
വേറെയുള്ള ആ, കീടനാശിനികളൊന്നും ആ, ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള.
നനയ്ക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ?
നനയ്ക്കാൻ ഇവിടെ കുഴൽക്കിണറിൻ്റെ ഒരു ആ, ഇതുണ്ട്. അതിന്ന് ആ, ടാങ്കിലേക്ക് അടിച്ചിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് നനയ്ക്കും.
പിന്നെ പൊതുവേ ഇപ്പം നമുക്കറിയാം ആളുകൾക്കൊക്കെ കൃഷിയോടുള്ള താല്പര്യം കുറവാണ്. താല്പര്യമുള്ളവർക്കാണെങ്കിൽ സമയം കിട്ടുന്നില്ല എന്നുള്ള പരിമിതിയാണ്. അപ്പോൾ ഈ ഇതിനൊക്കെ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ വീട്ടിലുള്ള ഈ അടുക്കളത്തോട്ടം അത് നല്ല രീതിയിൽ, നല്ല വിജയകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്? അതിനെപ്പറ്റി ഒന്ന് പറയാം.
കൃഷി ആളുകൾ സമയം കണ്ടെത്താത്തതുകൊണ്ടാണ്. നമ്മൾ അധിക സമയമൊന്നും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട. അപ്പം ഞാൻ രാവിലെ ആ, യോഗയ്ക്ക് പോവും. ആ, യോഗ അല്ലെങ്കിൽ നടക്കാൻ പോവും. നടന്ന് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ സമയം അത്രയും ഉപയോഗിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ആ, പച്ചക്കറികൾ ഉണ്ടാക്കാൻ ധാരാളം സമയം അത് തന്നെ മതി. പിന്നെ അതിന് നമുക്ക് അതിനോടുള്ളൊരു എന്താ പറയുക, ഒരു താല്പര്യത്തിനാണ് പ്രധാന. അത് കുറച്ച് മെനക്കെടാനും നമ്മൾ ഉണ്ടാക്കിയ ശുദ്ധമായിട്ടുള്ള പച്ചക്കറി ഉപയോഗിക്കണം എന്നുള്ള നമ്മളുടെ ഒരു ആ, ആഗ്രഹം കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നല്ലൊരു സന്ദേശമാണ് ഇപ്പോഴത്തെ ഒരു തലമുറയോട് ഇതിലൂടെ കൈമാറുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന്, ആരോഗ്യകരമായിട്ടുള്ള ജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത്.
അതെ, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. മറ്റേ ഈ വിഷ
അതേപോലെ തന്നെ ഒരു ഒരു തൊഴിൽ മാർഗം എന്നുള്ള രീതിയിൽ കാണാം.
തീർച്ചയായിട്ടും
അതിന് എല്ലാം ഉപരിയാണ് ഒരു സമയം നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുള്ളത്.
ഉപയോഗിക്കാനുള്ളത്. അതെ.
അപ്പോൾ ഈ ഒക്കെ ഒരു സന്ദേശം സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നത് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്തൊക്കെയാണ് ഈ കൃഷി രീതിയിൽ പ്രയോഗിച്ചിട്ടുള്ള മറ്റെന്തെങ്കിലും?
കൃഷിക്ക് ഈ ഏത് ചെടികൾക്കിപ്പം നമുക്ക് മനുഷ്യന്മാർക്ക് ആ, പാട്ടുകൾ കേൾക്കുന്നതും ആ, അതുപോലെ ആ, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയതൊക്കെ കേൾക്കുന്നത് എത്രത്തോളം പ്രയോജനകരമാണോ അതേപോലെ ഈ സസ്യങ്ങൾക്കും ഇത് ഉപയോഗപ്രദമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി. കാരണം ഇതവിടെ കണ്ടോ, ഇങ്ങനെ സ്പീക്കറുകളൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അതിൽ രാവിലെ ആ, ഭഗവത്ഗീത അതുപോലെ ഭാഗവതം തുടങ്ങിയ ആ, കാര്യങ്ങളൊക്കെ കേൾക്കും.
ഭഗവാന്റെ തേജോരൂപമാണ് ശ്രീമദ്.
ഞാൻ ഓരോ പ്രവൃത്തിയും ചെയ്യുന്ന സമയത്ത് അത് കേട്ടുകൊണ്ടാണ് ചെയ്യുക. അപ്പോൾ കൂടെ എൻ്റെ കൂടെ തന്നെ ഈ ആ, പച്ചക്കറികളും അത് കേട്ട് അതിനനുസരിച്ചുള്ളൊരു ഭഗവത്ഗീതയൊക്കെ കേട്ടാൽ വൃക്ഷങ്ങൾ പോലും ഫലം കൊഴിക്കുന്നതാണ് അതിൻ്റെ.
ഇതിനുശേഷമാണ് ഭഗവാൻ സ്വർഗാരോഹണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ പ്രത്യക്ഷമായ വാങ്മയ സ്വരൂപമാണ് ശ്രീമദ് മഹാഭാഗവതം.
അപ്പോൾ അതുപോലെ ആ ഒരു ഇതും കൂടി ഇതിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഭാഗവതത്തെ വാസിക്കുക, ദർശിക്കുക, ഇതുപോലും പാപങ്ങളെ ഇല്ലാതാക്കും.
അപ്പോൾ അത് അത് ആ ഒരു കാര്യം കൂടി ഇന്ന് പ്രായോഗിക തലത്തിൽ ശരിയാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ കൂടി ഇതിലൂടെ
അങ്ങനെയാണ് നല്ല രീതിയിൽ
തീർച്ചയായിട്ടും
സാധിച്ചിട്ടുണ്ട് എന്നാണ്.
പഠിച്ച് പാരായണം ചെയ്താൽ
തീർച്ചയായിട്ടും.
പിന്നെ കൂടുതൽ മുടക്കൊന്നും മുതൽ മുടക്കൊന്നും ഇതിന് വന്നിട്ടില്ല. ആകെ രണ്ട് നെറ്റ് കെട്ടിയുള്ള ഒരു ചിലവ് മാത്രമേ ഇതിന് വന്നിട്ടുള്ളൂ. പിന്നെ ചാണകം തരുന്നത് ഞങ്ങളുടെ അയൽവാസി തന്നെയാണ്, ബാബു എന്ന് പറയും. അവർ ഇതുവരെ ഫ്രീ ആയിട്ടാണ് ചാണകമൊക്കെ തന്നിട്ടുള്ളത്. അത് ഈ പച്ചക്കറികൾക്കൊക്കെ നല്ല, എന്താ പറയുക, നല്ലൊരു പോഷകമായിട്ട് തന്നെ ഉപയോഗപ്രദമായിട്ടുണ്ട്.
ഈ പച്ചക്കറികളുടെയൊക്കെ പ്രത്യേകത നമുക്ക് ഇത് അതേപടി പറിച്ച് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നുള്ളതാണ്. അത്രയും വിഷരഹിതമാണ് ഈ പച്ചക്കറികളൊക്കെ. അപ്പോൾ എന്തായാലും വളരെയധികം നന്ദിയുണ്ട് ഇത്രയും മഹത്തായൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്നതിന്.